ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പട്ടാമ്പി പാലത്തിലാണുള്ളത്. പ്രളയത്തിൽ അടച്ച പട്ടാമ്പി പാലം ഇന്ന് ഗതാഗതത്തിനായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ആ കാഴ്ചകളിലേക്കൊന്ന് പോവുകയാണ്. 2024 ജൂലൈ മാസം 30-ാം തീയതി പട്ടാമ്പിയിലുണ്ടായ പ്രളയം പട്ടാമ്പിയെ വല്ലാതെ അങ്ങോട്ട് പിടിച്ചു കുലുക്കി. പട്ടാമ്പിയുടെ ഗതാഗതം ആകെ സ്തംഭിച്ചു. പട്ടാമ്പി ടൗണിൻ്റെ പല ഭാഗത്തും വെള്ളം കയറി. ഈ പ്രളയം പട്ടാമ്പിയിലുണ്ടാക്കിയ ഏറ്റവും വലിയ ഡാമേജായിരുന്നു പട്ടാമ്പി പാലം വെള്ളത്തിൽ മൂടുക എന്നുള്ളത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? പട്ടാമ്പിയും പട്ടാമ്പിക്ക് തൊട്ടടുത്ത ടൗണുകളായ കൂറ്റനാട്, തൃത്താല, കുന്നംകുളം, ഗുരുവായൂർ അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളുമായിട്ടുള്ള ബന്ധം അങ്ങോട്ട് മുറിഞ്ഞു. ഗതാഗതം പരിപൂർണമായിട്ട് ബ്ലോക്കായി. ഇന്ന് 2024 ഓഗസ്റ്റ് മാസം 6-ാം തീയതിയാണ്. ഇന്ന് നമ്മളിവിടെ വരാൻ കാരണം കുറച്ച് ദിവസത്തെ ഗതാഗത തടസ്സത്തിന് ശേഷം ഇന്ന് പട്ടാമ്പി പാലം വാഹന ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ആ കാഴ്ചകളൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വരുന്നത്. നമ്മൾ എത്തിയിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം വാഹന തിരക്കുള്ള വൈകുന്നേരം 6 മണിക്ക് ശേഷമുള്ള സമയമാണ്. അപ്പോൾ ധാരാളം ആളുകളൊക്കെ ജോലി കഴിഞ്ഞ് പോവുക വരിക അങ്ങനെ ഉള്ളൊരു സമയത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കണ്ടറിയാം നിറയെ വാഹനങ്ങളാണ് ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ആ കാഴ്ചകൾ അവർ എങ്ങനെ പരിപാടി മാനേജ് ചെയ്യുന്നു അതൊന്ന് കാണുക, കണ്ട് മനസ്സിലാക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം പാലത്തിൻ്റെ സൈഡിൽ കൂടി നിറയെ വീപ്പുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. ആ വീപ്പുകൾ കയറിട്ട് കെട്ടിയിട്ടുമുണ്ട്, പരസ്പരം ബന്ധിപ്പിച്ചിട്ടുമുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ പ്രളയം വന്നപ്പോൾ പാലത്തിൻ്റെ കൈവരികൾ മുഴുവൻ കേടുവന്നു പോയി. പലതും കൈവരികൾ ഇളകി പറഞ്ഞ് തന്നെ പോയിരിക്കണം, സ്ഥലത്തുനിന്ന് മിസ്സായിരിക്കണം. അപ്പോൾ നമുക്ക് എന്ത് പറ്റും? വാഹനങ്ങൾക്ക് പാലം കടക്കാൻ ഒരു സുരക്ഷിതത്വത്തിൻ്റെ കുറവ് വന്നു. അതുകൊണ്ട് ഇപ്പോൾ ഒറ്റ വരി ഗതാഗതം മാത്രം അനുവദിച്ചുകൊണ്ട് പോലീസിൻ്റെ നിയന്ത്രണത്തിൽ അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റവരി ഗതാഗതം എന്ന് പറഞ്ഞാൽ പാലത്തിൻ്റെ മുകളിൽ കൂടിയാകുമ്പോൾ അത് കർശനമായിട്ട് നടപ്പാക്കാൻ വേണം. അതുകൊണ്ട് എന്താണ്, രണ്ട് സൈഡിലും പോലീസുണ്ട്, അവരത് ഭംഗിയായിട്ട് നിർവഹിക്കുകയാണ്. രണ്ട് ഭാഗത്തും വാഹനങ്ങൾ കുറച്ചാകുമ്പോൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടത്തിവിടും. എന്നാൽ അധികം ആവാനും പറ്റില്ല. അധികം ആയിക്കഴിഞ്ഞാൽ ഗംഭീര ബ്ലോക്കാവും അവിടെ ഉണ്ടാവുക. അത് കറക്റ്റ് മാനേജ് ചെയ്തുകൊണ്ട് പോലീസ് അതിഗംഭീര ട്രാഫിക് നിയന്ത്രണമാണ് നടത്തുന്നത്. ആ കാഴ്ച കാണാൻ തന്നെ ഉഗ്രം ഭംഗിയാണ്.
കേരളത്തിൽ വൻ പ്രളയമുണ്ടായ 2018-ലും 2019-ലും ഭാരതപ്പുഴയിലെ പാലത്തിന് മീതെ വെള്ളം കയറിയിട്ടുണ്ട്. അതിന് മുൻപ് 2007-ലും പാലത്തിൻ്റെ മുകളിൽ കൂടെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിനും മുൻപ് 1980-കളിലോ മറ്റോ വെള്ളം കയറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ പാലത്തിൻ്റെ അടിയിലേക്ക് നോക്കുമ്പോൾ വെള്ളം വളരെ താഴെയാണ് ഒഴുകണത്. ഒരു തരത്തിലുള്ള അപകട ഭീഷണി വെള്ളം കൊണ്ടില്ല. എന്നാൽ ജൂലൈ മാസം 30-ാം തീയതി ഉണ്ടായ സീൻ ഇതൊന്നും ആയിരുന്നില്ല. അത് വളരെ വേറിട്ടൊരു സീൻ തന്നെയായിരുന്നു. അന്ന് ശരിക്കും നല്ലൊരു വെള്ളപ്പൊക്കം തന്നെയാണ് ഉണ്ടായത്. ആ രംഗം കൂടി നമുക്ക് ഈ ഭാഗത്തുനിന്ന് കാണാൻ തോന്നും. ഇപ്പോൾ നമ്മൾ കാണുന്നത് വൺ വേ ട്രാഫിക് ആയതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വാഹനങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വാഹനങ്ങൾ കടത്തി വിടുക എന്നുള്ളതാണ്. അപ്പോൾ ആ ബൈക്കുകളാണ് ആദ്യം മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ പാലം ബ്ലോക്ക് ആയതുകൊണ്ട് ശരിക്കും നാട്ടുകാർ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിച്ചത്. അവിടുന്ന് പട്ടാമ്പി ഭാഗത്തേക്കുള്ള ബസ്സുകൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. നിറയെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. കുട്ടികൾക്കൊന്നും പഠിക്കാനോ പോകാനോ വരാനോ ഒന്നും പറ്റാത്ത അവസ്ഥ. അത് ജനങ്ങളുടെ ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് അധികാരി വൃന്ദം പെട്ടെന്ന് ആലോചിച്ച് തീരുമാനമെടുത്തു. അതായത് എത്രയും പെട്ടെന്ന് ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നുള്ളത് ആ തീരുമാനമാണെന്ന് നടപ്പാകുന്നത്. ആ തീരുമാനത്തിൽ പറഞ്ഞിരുന്നത് എന്താ വെച്ചാൽ പോലീസ് SP-യുടെ മേൽനോട്ടത്തിൽ ഉത്തരവാദിത്വത്തിൽ ഭംഗിയായിട്ട് ഗതാഗത നിയന്ത്രണം നടത്തണം എന്നുള്ളത്. അവർ നടത്തുന്ന ഭംഗിയായിട്ടുള്ള ഗതാഗത നിയന്ത്രണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഇവിടെ ഇപ്പോൾ പാലത്തിൻ്റെ രണ്ട് കരയിലും പോലീസുണ്ട്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായിട്ട് സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ട് ഓരോ കരയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാഹനങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് കടത്തിവിടുകയാണ്. ചില സമയത്ത് റെയിൽവേ ഗേറ്റിലൊക്കെ കാണാമല്ലോ, ചില വണ്ടികൾ കുത്തിക്കയറി മുന്നിൽ വന്ന് നിൽക്കും. അപ്പോൾ എന്നിട്ട് ആകെ ബ്ലോക്കാക്കും. ഇവിടെ ആ പരിപാടിക്ക് ഒരു തരത്തിലുള്ള സ്കോപ്പ് ഇല്ല. കാരണം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മൊത്തം പരിപാടി ബ്ലോക്കാവും. അതുകൊണ്ട് ഒരു വണ്ടിയെ പോലും അനാവശ്യമായിട്ട് കയറി വരാനോ ബ്ലോക്ക് ആവാനോ ഒന്നും സമ്മതിക്കാണ്ട് കൃത്യമായിട്ടുള്ള ട്രാഫിക്കാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തടസ്സവുമില്ല. അവർ കൃത്യമായ മോണിറ്ററിങ്ങിലാണ് പരിപാടികൾ നീങ്ങുന്നത്. ഇതിപ്പോൾ കുറച്ചിങ്ങോട്ട് മാറിയിട്ട് അവിടുത്തെ പാലം എത്തിച്ചേരുന്ന ജംഗ്ഷനിലും പോലീസുണ്ട്. അവരും അവിടെ നിന്ന് കൃത്യമായിട്ട് വണ്ടികളെ ആളുകളൊക്കെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് അടിപൊളിയായിട്ട് ഒരു ഗതാഗത സംവിധാനമുണ്ട്. വൺ വേ ട്രാഫിക്കാണ്, നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ എന്നിരുന്നാലും ഒരു തടസ്സമില്ലാണ്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോൾ ഇതുവഴി സ്ഥിരമായിട്ട് സർവീസ് നടത്തുന്ന കോയമ്പത്തൂർ പൊന്നാനി ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലാണുള്ളത്. ജൂലൈ 30-ാം തീയതി ശേഷം ഈ ബസ്സിന് ഇത് കൂടെ സർവീസ് നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഇപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് ഇപ്പോൾ ഈ സർവീസ് ഇത് കൂടെ വരുന്നത്. അപ്പോൾ ഓക്കെ, നമ്മൾ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് കാണാം രണ്ട് സൈഡിലും കൈവരിക്ക് പകരം വീപ്പയും കയറും വെച്ചിട്ടുള്ള ബന്ദോബസ്താണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വരി ഗതാഗതം മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. അപ്പോൾ ഇത് നിയന്ത്രിക്കാൻ ശക്തമായ പോലീസ് തന്നെ വേണം. ആ പോലീസിൻ്റെ പണി അവർ കൃത്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കിങ്ങനെ സുഗമമായിട്ട് പോവാം. അല്ലെങ്കിൽ ഇതിനു മുമ്പൊക്കെ ഉണ്ടായ പോലെ ദിവസങ്ങളോളം ബ്ലോക്കായി കിടക്കും. പിന്നെ കൈവരിയൊക്കെ ഫിക്സ് ചെയ്യണ വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് ഉണ്ടാക്കുന്ന ഡാമേജ് വളരെ വലുതാണ്. അതുകൊണ്ട് ഇവിടെ പോലീസിൻ്റെ സേവനം ശരിക്കും ജനങ്ങൾക്ക് അത്യന്താപേക്ഷിതം തന്നെയാണ്. അതെന്തായാലും പോലീസ് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് കാലം കൂടി പോലീസിൻ്റെ ആ സേവനം ഇവിടെ വേണ്ടി വരും. അപ്പോൾ നമ്മളത് ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പാലം വീണ്ടും റിപ്പയറൊക്കെ കഴിഞ്ഞ് സജീവമായിട്ട് തിരിച്ചു വരട്ടെ എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ദിവസത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കാം.